പ്രിയു മുകളിലേക്ക് സ്റ്റെപ്പ് കയറി രണ്ടാമത്തെ മുറിയിലേക്ക് ചെന്നു. ഡോർ ലോക്കാണോ എന്ന് നോക്കി. ഡോറിന്റെ ലോക്ക് പിടിച്ച് താഴ്ത്തിയതും അത് തുറന്നു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും ആള് കുളിക്കുകയാണെന്ന് മനസ്സിലായി. അവൾ ആ റൂം ചുറ്റിനൊന്ന് നോക്കി. ചുമരിൽ ഒരുപാട് ചിത്രങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാം പ്രണയം തുറന്നു കാണിക്കും പോലെയുള്ള ചിത്രങ്ങൾ. ഓരോ ചിത്രത്തിലും അവരുടെ പ്രണയങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അതിലൊരു ചിത്രം അവളുടെ കണ്ണിൽപ്പെട്ടു. അവൾ ആ ചിത്രത്തിലേക്ക് നോക്കി നിന്നു. നീലക്കടലിൽ ഇരുവരും നനഞ്ഞ് കുതിർന്നു നിൽക്കുന്ന, ഇരുവരുടെയും വസ്ത്രം നനഞ്ഞ് ആകാരവടിവുകൾ പുറത്തേക്ക് വ്യക്തമായി കാണാം. രുദ്രന്റെ അരയിൽ കാലുകൾ ചുറ്റി പിണഞ്ഞ് അവന്റെ ചുണ്ടിൽ ഭ്രാന്തമായി ചുംബിക്കുകയാണവൾ. കണ്ണുകൾ ചിമ്മാതെ അവന്റെ പ്രണയം കണ്ണിൽ നിറച്ച് അത്രയും വന്യമായ ചുംബനം. പുറകിൽ അനക്കം കണ്ടതും പ്രിയു പെട്ടെന്ന് തിരിഞ്ഞു. മുന്നിൽ തീക്ഷ്ണത നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്നവളെ കണ്ട് അവൾ രണ്ടടി പുറകോട്ട് നീങ്ങി. ആരോട് ചോദിച്ചിട്ടാ നീ ആ ഫോട്ടോയിലേക്ക് നോക്കിയത്? അവളുടെ മൂർച്ചയേറിയ ശബ്ദം പ്രിയുവിന് ഭയം തോന്നി. ശിവ, സോറി, ഞാൻ അറിയാതെ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ കണ്ടപ്പോൾ നോക്കിപ്പോയതാ. ഞാൻ ഇനി ചെയ്യില്ല. പ്രിയു വിക്കിക്കൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. വാ. അവൾ പ്രിയുവിനെ വിളിച്ചു. പ്രിയു ശിവയെ ഒന്ന് നോക്കി. ഒരു ഗൗണാണ് വേഷം. മുട്ടിന് താഴെ വരെ ഇറക്കം. മുടി പൊക്കി കെട്ടി വെച്ചിട്ടുണ്ട്. എപ്പോഴും ദേഷ്യവും ഗൗരവവുമാണ് ആ മുഖത്ത് വിരിയാറുള്ളത്. ഗർഭിണിയായതുകൊണ്ട് ചെറിയ മാറ്റങ്ങളുണ്ട്. വയറ് നല്ലതുപോലുണ്ട്. ഇരട്ടക്കുട്ടികളാണെന്ന് അതിന്റെ വയറ് കാണിക്കുന്നുണ്ട്. പ്രിയംവദ, നീ വരുന്നില്ലേ? പിന്നിലേക്ക് നോക്കി ശിവ വിളിച്ചു. ഞാൻ വരുവാ ശിവ. പ്രിയു ശിവയുടെ പുറകെ നടന്നു. ഇവൾ ആരാണെന്ന് പറയാം. ദേവനിലയത്തിൽ പണം കൊണ്ടും പ്രശസ്തി കൊണ്ടും നിറഞ്ഞു നിൽക്കുന്നവരാണ്. എല്ലാവർക്കും അകമഴിഞ്ഞ് സഹായിക്കുന്നവർ. ഒരുപാട് ട്രസ്റ്റുകൾ തന്നെ ഇവരുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദേവനാരായണ വർമ്മ, ഭാര്യ സാവിത്രി വർമ്മ, മക്കൾ അശോക് വർമ്മ, ഭാര്യ അനിത. മക്കളില്ല. അവർ രണ്ടുപേരും വിദേശത്താണ് താമസം. രണ്ടാമത്തെ മകൻ ഹർഷിത് വർമ്മ, ഭാര്യ ഭഗീരഥി, മകൻ രുദ്രദേവാൻഷ്, എല്ലാവരുടെയും രുദ്രൻ. ബിസിനസ് വേൾഡിൽ കിരീടം വയ്ക്കാത്ത രാജാവ്. അവന്റെ മാത്രം പ്രണയം ശിവ. മൂന്നാമത്തെ മകൾ മൈത്രി എവിടെയെന്നറിയില്ല. നാളുകൾക്ക് മുൻപേ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് മാത്രം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും അവരെ അന്വേഷിച്ച് പോയിരുന്നതുമില്ല. ഇപ്പോൾ ദേവനിലയത്തിൽ രുദ്രന്റെ അമ്മയും അമ്മയുടെ സഹോദരി മകൾ പ്രിയംവദയും രുദ്രന്റെ ഭാര്യ ശിവാക്ഷിയും മാത്രമാണ്. ശിവാക്ഷിക വളരെ ബോൾഡായിട്ടുള്ള ക്യാരക്ടറാണ്. എന്തിനേയും ചങ്കൂറ്റത്തോടെ നേരിടാൻ കഴിവുള്ളവൾ. അവളുടെ കുടുംബം ഒരു ആക്സിഡന്റിൽ മരിച്ചു. പിന്നീട് അവളെ പഠിപ്പിച്ചതും വളർത്തിയതും അവളുടെ മുത്തശ്ശനാണ്. റിട്ടയർഡ് ആർമി ഓഫീസർ ആയതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ ചിട്ടകളും അവൾക്കുമുണ്ട്.
രുദ്രനും അവളുടെയും കണ്ടുമുട്ടൽ ഒരു റൈഡിലായിരുന്നു. എതിരാളിയെ നേർക്കുനേർ നേരിടുന്ന ശിവയിൽ രുദ്രൻ ശരിക്കും അഡിക്റ്റായി എന്ന് തന്നെ പറയാം. ഇരുവർക്കും പരസ്പരം ഭ്രാന്തമായ ഒരു പ്രണയം തന്നെയായിരുന്നു. ചിലപ്പോൾ അവളെ വേദനിപ്പിച്ചുകൊണ്ടാണ് അവൻ്റെ പ്രണയം അവൻ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. തിരിച്ചു അവളും ചില സമയങ്ങളിൽ അവനും പ്രണയത്തോടെ മുറിവേൽപ്പിക്കും. അവൻ്റെ ഉള്ളിലെ ചെകുത്താനെ മുഴുവനായും അവളിലേക്ക് ഏറ്റുവാങ്ങി അവൾ അവനെ പ്രണയിച്ചതും തിരിച്ച് അവനും അവളിലെ ഭ്രാന്തമായ പ്രണയത്തെ ഉൾക്കൊണ്ടും പ്രണയിച്ചു. അവൻ്റെ നഷ്ടം അവൾക്കോ അവളുടെ നഷ്ടം അവനോ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിന് കാരണമായവയെ തന്നെ നശിപ്പിക്കാൻ കഴിയുന്ന അഗ്നിയുണ്ട് ഇരുവരുടെയും ഉള്ളിൽ.
അമ്മ, ഇന്നെന്താ സ്പെഷ്യല്? വെള്ളയപ്പവും സ്റ്റൂവും, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആളെ അവർ ശ്രദ്ധിച്ചത്. ഒരു ബ്ലാക്ക് സ്യൂട്ട് ധരിച്ച് മുടിയെല്ലാം ജെൽ ചെയ്ത് ബാക്കിലേക്ക് ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവന് പുറകെ 2-3 പേര് ഫയലും ലാപ്ടോപ്പും പിടിച്ച് അവനുമായിട്ട് എന്തോ സീരിയസ് ഡിസ്കഷനിലാണ്. അവൻ അവരോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. അവൻ ഡൈനിങ് ഏരിയയിലേക്ക് വന്ന് ചെയർ വലിച്ചിട്ട് അവിടേക്കിരുന്നു. അച്ചു, അവൻ്റെ ശബ്ദം കേട്ടതും അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ 12:30 വരെ എവിടെയായിരുന്നു? അതേട്ടാ, ഫ്രണ്ട്സിൻ്റെ കൂടെ. അവളത് മുഴുവനാക്കും മുമ്പേ അവൻ കൈ ഉയർത്തി അതിനെ തടഞ്ഞു. No excuses and don't repeat. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയി. ഇവനാണ് വൻഷ് ദക്ഷിത് ഈശ്വർ. കളിയാർമഠത്തിൽ ഈശ്വർ തമ്പിയുടെയും മൈത്രി ഈശ്വറിൻ്റെ മകൻ. ഇളയവൻ ആയുഷ് ഈശ്വർ. ഈശ്വർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കളിയാർമഠത്തിൽ ഗ്രൂപ്പ്സിൻ്റെ ബിസിനസ് നോക്കി നടത്തുന്നത് ഇപ്പോൾ വൻഷാണ്. ബിസിനസ് വേൾഡിൽ എല്ലാവരും ഭയക്കുന്ന ഒരാൾ. ചതിയും വഞ്ചനയുമായി ആരെങ്കിലും അവന് മുൻപിൽ ചെന്നാൽ പിന്നെ അവർ ഈ ഭൂമിയിൽ കാണില്ല. വൈൽഡ് ഡെവിൾ എന്നാണ് അവനെ എല്ലാവരും വിളിക്കുന്നത്. ആയുഷ് എന്ന അച്ചു ഇപ്പോൾ ഡിഗ്രി 2ാം വർഷമാണ്. ഏട്ടനെന്ന് വെച്ചാൽ അവന് ജീവനാണ്. എന്നാൽ അതുപോലെ അവനെ ഭയവുമാണ്. മോളെ ഗൗരി, ഇന്നലെ വൈദ്യരുടെ അടുത്ത് പുതിയ ഏതോ ആൾ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ കുറച്ച് മരുന്ന് കൂടി വേണമെന്ന് അറിയിച്ചപ്പോൾ തോന്നി. മോളെ ഈശു ഇനി എന്നാ വരുന്നേന്നാ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ലമ്മ, അവളുടെ കോളേജിൽ ലീവ് കിട്ടുമ്പോഴെന്നാ പറഞ്ഞേ. എന്തായാലും അവളോട് നല്ലതുപോലെ പഠിക്കാൻ പറ. അവളുടെ സ്പോൺസർ കാരണമല്ലേ അവൾക്ക് ഇങ്ങനെയൊരു അവസരം കിട്ടിയത്. അതൊക്കെ അവൾ പഠിച്ചോളൂ അമ്മ, അതിനെക്കുറിച്ചൊന്നും ആവലാതിപ്പെടണ്ട. ഇത് നന്ദനം വീട്. നന്ദഗോപന്റെയും നന്ദിതയുടെയും മകളാണ് ഇവാനിയ ഗൗരിയും ഇഷാനിയും. നമ്മുടെ നായിക ഇവാനിയ. ഇവാനിയ എന്ന് അച്ഛനും അമ്മയിട്ട പേരാണ്. ഗൗരി എന്ന് അവളുടെ അച്ഛമ്മ വിളിക്കുന്ന പേരും. അതുകൊണ്ട് അവൾ സ്കൂളിലും കോളേജിലും എല്ലായിടത്തും ഈ രണ്ടു പേരും ചേർക്കും. ആളൊരു ആയുർവേദ ഡോക്ടർ കൂടിയാണ്. വീട്ടിൽ അവളെ ഗൗരി എന്നാണ് വിളിക്കുന്നത്. ആളൊരു വായാടിയാണെങ്കിലും എല്ലാത്തിനോടും പേടിയാണ്. എങ്കിലും അവളുടെ അനിയത്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവൾ തയ്യാറാണ്. അവൾക്ക് അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി അവൾ ജീവിക്കുന്നത് തന്നെ.
RD group of companies ഇനി എന്റെ കാൽക്കീഴിൽ കൊണ്ടുവരും ഞാൻ. രുദ്രദേവാൻഷ് കൊണ്ടു നടന്ന സാമ്രാജ്യം ഇനി എന്റെ കയ്യിലിരിക്കും, അയാൾ പകയോടെ പറഞ്ഞു. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്, വക്കീൽ അയാളോട് പറഞ്ഞു. ഇനി എന്ത് പ്രശ്നം വരാൻ? എല്ലാം ഇവിടെ തീർന്നു എന്ന് താൻ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത്? അയാൾ വക്കീലിന് നേരെ ചീറി. സർ, ഡോക്യുമെന്റ് പ്രകാരം രുദ്രനായിരുന്നു എല്ലാ സ്വത്തുക്കളുടെയും അവകാശി. പക്ഷേ മരിക്കുന്നതിന് മുൻപ് ശിവാക്ഷികയുടെ പേരൻസ് അവളുടെ പേരിലുള്ള പ്രോപ്പർട്ടിയുടെ അവകാശം അവൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഒരു പങ്കുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രകാരം അവകാശം ഉന്നയിച്ച് അങ്ങനെ ഒരാൾ വന്നാൽ നിങ്ങൾ ജീവിതകാലം അഴിയെണ്ണേണ്ടി വരും. ഛേ, നാശം! അങ്ങനെയെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടത്? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. ശിവാക്ഷിക തീരുമാനിക്കണം. അവളെ നിങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരണം. രുദ്രനില്ലാത്ത ഈ സമയം അവളെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണം. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. തന്റെ കാശ് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. താൻ ഇപ്പോൾ പൊയ്ക്കോ. വക്കീൽ പോയതും അയാൾ ചിന്തയിലേക്ക് കണ്ടു. ഇയാളാണ് വിശ്വനാഥ് ആചാര്യ, ആചാര്യ കമ്പനീസിന്റെ തലവൻ, ശിവാക്ഷിയുടെ അച്ഛന്റെ സഹോദരൻ. ശിവാക്ഷിക കുഞ്ഞായിരിക്കുമ്പോൾ അവളുടെ അച്ഛനും അമ്മയും മരിച്ചു. പിന്നീട് വിശ്വനാഥായിരുന്നു അവളെ വളർത്തിയത്. അനിയന്റെ മക്കളോട് ഇഷ്ടമുണ്ടായതുകൊണ്ടല്ല അയാൾ അവളെ നോക്കാൻ മുന്നിട്ടിറങ്ങിയത്. അവളുടെ പേരുള്ള സ്വത്തുക്കൾ കണ്ട് മാത്രമായിരുന്നു. പക്ഷേ ശിവയുടെ മുത്തശ്ശൻ അവളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തപ്പോൾ അയാൾ ആകെ പെട്ടുപോയി. പിന്നീട് രുദ്രനുമായി വിവാഹം കഴിഞ്ഞപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി. അതിന്റെ പക അയാളിൽ നിറഞ്ഞു നിന്നിരുന്നു.